Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. നാളെയാണ് ഗ്രാൻഡ് ഫിനാലെ. ഗ്രാൻഡ് ഫിനാലെ ആരായിരിക്കും കപ്പടിക്കുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഓരോ മിനിറ്റിനും സെക്കൻഡിനും വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു നിമിഷത്തിൽ, അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും നമുക്ക് വീഡിയോ ഭാഗത്തുനിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജിന്റപ്പന്റെ അട്ടിമറി മുന്നേറ്റമാണ് കഴിഞ്ഞ മണിക്കൂറോടെ നമുക്ക് കാണാൻ സാധിച്ചപ്പോൾ ഇപ്പോൾ വോട്ടിംഗ് തകർച്ച നേരിടുന്ന ജിന്റപ്പനെ കാണാൻ സാധിക്കുമ്പോൾ ജാസ്മിൻ അർജുൻ തുടങ്ങിയവരുടെ മുന്നേറ്റത്തിൽ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ജിന്റപ്പൻ തന്നെയാണ്. ജിന്റപ്പന്റെ വോട്ടൊക്കെ ഇത് 20 ലക്ഷം കടന്നിരിക്കുകയാണ്. 20,44,896 വോട്ടുമായിട്ട് നല്ലൊരു വെല്ലുവിളി മറ്റ് മത്സരാർത്ഥികളുമായിട്ട് ഉയർത്തുമ്പോൾ അർജുന്റെ അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും. അർജുൻ ഇതാ ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. 17 ലക്ഷത്തിനടുത്തുള്ള വോട്ട് എത്തുകയാണ് അർജുന്റെ. 16,89,028 വോട്ട് അർജുൻ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നേരിയ ഡിഫറൻസിന് മാത്രം പിന്തള്ളപ്പെട്ട് നിൽക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് സീസൺ 6-ലെ കപ്പ് ഉയർത്തുന്ന പ്രതീക്ഷ വെക്കുന്ന മൂന്ന് മത്സരാർത്ഥികളാണ് ജാസ്മിൻ, അർജുൻ, ജിന്റപ്പൻ. എന്തൊക്കെയാലും ജാസ്മിൻ ഇതുവരെ 16,74,137 വോട്ട് മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാലും അർജുനുമായിട്ട് നേരിയ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ വരും മണിക്കൂർ ഒരു അട്ടിമറി നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കും നമ്മുടെ അഭിഷേക് ശ്രീകുമാറിനെയാണ്. അഭിഷേകിന് ചില സമയങ്ങളിലൊക്കെ വോട്ടിംഗ് ഉയർച്ച ഉണ്ടാകുന്നുണ്ടെങ്കിൽ വലിയൊരു മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കനത്ത തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 11 ലക്ഷം കടന്ന് 11,53,262 വോട്ടാണ് ഈ ഒരു സമയം വരെ നമ്മുടെ അഭിഷേകിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം പൊസിഷനിൽ ഋഷി നിൽക്കുകയാണ്. ഋഷിയുടെ വോട്ടൊക്കെ 10 ലക്ഷം കടന്നിരിക്കുകയാണ്. 10,36,258 വോട്ടുമായിട്ട് വലിയൊരു വോട്ടിംഗ് തകർച്ച തന്നെയാണ് ഋഷിക്ക്. ഋഷിക്ക് കപ്പടിക്കാനുള്ള ദൂരമൊക്കെ ബഹുദൂരം മുന്നിലാണ്. ഇനി അത്രയും ദൂരം ഓടിയെത്തുക എന്ന് പറയുന്നത് ഋഷിയെ സംബന്ധിച്ച് ഒട്ടും സാധ്യതയില്ലാത്തൊരു കാര്യം തന്നെയാകുമ്പോൾ കപ്പടിക്കാൻ വേണ്ടിയുള്ള മത്സരത്തിൽ ജാസ്മിൻ, അർജുൻ, ജിന്റപ്പൻ തുടങ്ങിയവർ ആരായിരിക്കും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയുള്ള വോട്ടിംഗ് നാളെ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരത്തിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരത്തിക്ക് വോട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂർ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും ഈ ഒരു സീസൺ 6-ൽ ആര് വിന്നർ ആകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.